ഞാൻ പിന്നെ ഇത് എക്സ്ക്ലൂസീവ്ലി ഞാൻ മുമ്പ് ഉണ്ടായിരുന്ന എൻ്റെ മതത്തിലുള്ള എൻ്റെ അനുയായികളോട്, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ വല്യാപ്പാരായിട്ട് പിന്നെ ഉണ്ടായിരുന്ന ആ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അനുയായികളോട് എനിക്ക് പറയാനുള്ളതാണ്. കാരണം ഇപ്പം നിങ്ങൾ ആ ചട്ടക്കൂടിൽ ബന്ധിതരാണ്. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. കാരണം നിങ്ങൾ ചുറ്റുപാടും കണ്ട മായാ കാഴ്ചകളിൽ നിങ്ങൾ പെട്ടുപോകുമെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിപ്പം ആ ഒരു ഗുരുവിൻ്റെ കീഴിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? എത്രത്തോളം ബഹുമാനത്തോടെ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കണോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പ്രസ്ഥാനവുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള. കാരണം നിങ്ങൾക്ക് ഈ സംഘടനയുമായിട്ടേ ബന്ധമുള്ളൂ. കാരണം നിങ്ങൾക്ക് അവിടെയുള്ള ഗുരു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടേ നിങ്ങൾക്ക് ബന്ധമുള്ളൂ. അല്ലാതെ ആ ഒരു പരമ്പര ഇത്രയും കാലമായിട്ട് തുടർന്ന് വന്ന ആ ഗുരുവിൻ്റെ ശക്തിയിൽ നിങ്ങൾ ഇപ്പോഴും ലയിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിൽ എവിടെയെല്ലാമോ വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളെ പരിശോധിക്കുന്നതിന് പകരം നിങ്ങൾ ഈ ചട്ടക്കൂടിലാണെന്നുള്ളൊരു തീരുമാനം നിങ്ങൾ ഓരോരുത്തരും എടുത്തുന്നു. അപ്പം എന്ത് ചെയ്യുക? നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ അറിയാനുള്ള താല്പര്യം കൊണ്ടുവന്നാൽ മാത്രമേ ഈ ചട്ടക്കൂടിൻ്റെ പുറത്തേക്കുള്ള ലോകത്തും നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഭാഗം തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം വരിസംഖ്യ അല്ലെങ്കിൽ ആഴ്ചയിലും മാസത്തിലൊക്കെ പിരിവുള്ള ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അതൊക്കെ മാക്സിമം കൂട്ടി, സക്കാത്ത് മാക്സിമം കൂട്ടി, എല്ലാ ക്ലാസ്സുകളിലും എന്താണെന്ന് പറയുന്നതുമായിട്ട് കൃത്യമായിട്ട് നമ്മളെ ഓരോരുത്തരെയും ബന്ധപ്പെടുത്തിയിട്ട് എല്ലാ രോഗങ്ങളെയും അസുഖങ്ങളെയും, അതായത് ഇരു ലോകത്തും ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായി വന്ന ആ പ്രസ്ഥാനത്തിൻ്റെ അനുഭാവികളെന്ന് പറഞ്ഞാൽ അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും മഹാനായ ആൾക്കാർ. മനസ്സിലായോ? അപ്പം മുമ്പ് പലരും അവിടെ പോയിട്ട് ആ ഗുരുകുല വിദ്യാഭ്യാസം നേടിയ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. പിന്നീട് എന്തായി? പിന്നീട് മനസ്സിലായി അവിടേക്കാരും വരണ്ട. കാരണം ഇത് എവിടെ പോയാലും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്ത് മറ്റ് പല ഏരിയകളിലും ഇതിന് ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അവിടെ നിന്ന് കിട്ടുന്ന എന്താണോ മെസ്സേജ്, ആ മെസ്സേജ് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഒരു സത്സംഗം അല്ലെങ്കിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന മെസ്സേജ്, ആ മെസ്സേജ് രണ്ട് പേര് പരസ്പരം സത്യസന്ധമായിട്ട് സംസാരിച്ചാൽ, കാരണം അതിനുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ മുമ്പേ തന്നെ ഷെയർ ചെയ്തിട്ടുള്ള അനുഭവങ്ങളുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളെ ഉപ്പുപ്പാക്ക് ആന ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെ തപ്പിയാലും ഈ തയമ്പിപ്പം കാണൂല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ആനയുള്ള കുടുംബത്തിൽ ജനിച്ച ആൾക്കാർക്ക് ആ ആനപ്പുറത്ത് കയറിയപ്പം കിട്ടിയ അനുഭവം അവർ വിവരിക്കുന്നുണ്ട്. ആ അനുഭവം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ചില പ്രവൃത്തികളുണ്ട്. ആ പ്രവൃത്തികൾ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഭാഗം എല്ലാവരിലുണ്ട്. മനസ്സിലായോ? കാരണം ആനപ്പുറത്ത് കയറണമെന്നില്ല. അന്ധകാലത്ത് ആനപ്പുറത്ത് കയറേണ്ടിനി. ഇന്ന് അന്ധകാലത്ത് ആനയുള്ളത് കൊണ്ടാണ് ഈ അനുഭവം കിട്ടിയത് എന്നുള്ളൊരു ഭാഗത്തായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. അത് ഓരോരുത്തരും അവരവരുടെ അറിവ് തിരിച്ചറിഞ്ഞ് വരുന്നതിനനുസരിച്ചാണ് ഈ ആനയും ഈ കണ്ട ലോകത്തുള്ള എല്ലാ മായാ കാഴ്ചകളും ഞാനുള്ളത് കൊണ്ടാണ് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചതെന്ന്. മുമ്പ് അങ്ങനെയല്ലേനി. മുമ്പ് പള്ളി വേണ്ടീനി, അല്ലെങ്കിൽ നിസ്കാരം വേണ്ടീനി, നോമ്പ് വേണ്ടീനി, സക്കാത്ത് വേണ്ടീനി, ഒരുപാട് കാര്യങ്ങൾ വേണ്ടീനി. ഇന്നങ്ങനെയല്ല. ഇന്ന് ഇതെല്ലാം ചെയ്തിട്ടുള്ള അനുഭവം ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കണ അല്ലെങ്കിൽ ഈ പ്രപഞ്ചം പ്രവർത്തിക്കാൻ കാരണമായ അവസ്ഥയിൽ നിന്നാണെന്ന് ഓരോരുത്തർ തിരിച്ചറിഞ്ഞ് അവനവൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. അപ്പം അതെല്ലാവർക്കും സാധിക്കൂല ഇപ്പം. കാരണം ഇപ്പം അത് സാധിക്കണമെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർ വിലയിരുത്തുന്നതിന് പകരം അവനവൻ വിലയിരുത്തുന്ന ഒരു ഭാഗം വേണം. ഇപ്പം നിങ്ങൾ നിങ്ങളെ വിലയിരുത്താനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കായിട്ടില്ല. അതുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങളും തുടരുന്നത്. അപ്പം അത് സത്യസന്ധമായിട്ട് ചെയ്യുക. മനസ്സിലായോ? ഇപ്പം വരിസംഖ്യ കുറച്ചാണ് കൊടുക്കുന്നതെങ്കിൽ അത് മാക്സിമം കൂട്ടി കൊടുക്കുക. മാക്സിമം കൂട്ടി കൊടുത്തിട്ട് സമാധാനം കിട്ടണില്ലെങ്കിൽ ഞാനിത് ആളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടി കൊടുക്കുന്നത്, അത് കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ സക്കാത്തിനൊക്കെ അവിടെ നിശ്ചിതമായ അളവും സംഖ്യകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കൊടുക്കാൻ കഴിയണില്ലെങ്കിൽ അത് വാങ്ങുന്നവനായിട്ട് മാറുക. കാരണം കൊടുക്കണവനും വാങ്ങണവനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. കാരണം കൊടുക്കണവന് മറ്റൊരാളേക്കാൾ വലുതാവണമില്ല, വാങ്ങണവൻ മറ്റൊരാളേക്കാളും ചെറുതാവണമില്ല. കാരണം മറ്റൊരാൾ ഇനിയിപ്പം ഗുരു തന്നെയായാലും ആ ഗുരുവിൻ്റെ വാമൊഴി മനസ്സിലായോ? ആ ഗുരുവിൻ്റെ വാമൊഴി എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ആ ഗുരുവിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അല്ലാതെ അവിടുത്തതും ഇവിടുത്തതും കേട്ടിട്ട് ആ വ്യക്തി എടുക്കുന്ന തീരുമാനം ഒരിക്കലും ഗുരു ആവണില്ല. മനസ്സിലായോ? ഗുരു എന്ന് പറയണത് ഈ ശക്തിയെ തിരിച്ചറിഞ്ഞവരുടെ പരമ്പരയുടെ ഭാഗമായിട്ട് എല്ലാത്തിനെയും ഒരുപോലെ കാണാൻ സാധിക്കുന്ന ഒരാളാണ് ഗുരു.
മനസ്സിലായോ? അല്ലാതെ ഉമ്മ എന്ന് പറയണത്, അമ്മ എന്ന് പറയണത് ഒരിക്കലും ആ സ്ത്രീ ആവണില്ല. മറിച്ച് ആ സ്ത്രീ പോലും ഉണ്ടാവാൻ കാരണമായ ഒരു വ്യവസ്ഥയുടെ ഭാഗമായിട്ട് ആ സ്ത്രീ നിന്നത് കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജന്മം നൽകാൻ സാധിച്ച ആ വ്യവസ്ഥിതിയാണ് അമ്മ. നമ്മൾ ബഹുമാനിക്കണത് ആ അമ്മയെയാണ്. കാരണം എന്തുകൊണ്ടാണ്? ആ പ്രോസസ്സിൻ്റെ ഭാഗമാവാൻ നമുക്കും കൂടി സാധിച്ച്. അല്ലാതെ ആ വ്യക്തിയെ നമ്മൾ എന്താ പറയുക, ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികളല്ല നോക്കണേ. എന്നതുപോലെ ഗുരുവും ഈ സംഘടനയും ചെയ്യുന്ന പ്രവൃത്തികളല്ല, ഈ പ്രവർത്തനങ്ങൾ നമ്മളിൽ മാറ്റം ഉണ്ടാക്കിയിട്ട് നമുക്ക് സത്യസന്ധമായിട്ട് തുടരാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇപ്പം നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് ഈ വീടാണ് വലുത്. അപ്പോൾ നമ്മളിപ്പം ഈ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ ഈ മതത്തിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് എന്താണ്, ഈ മതമാണ് നമുക്ക് വലുത്. പക്ഷേ ഈ മതം മാത്രമാണോ? ഈ മതം നിയന്ത്രിക്കുന്ന ഭാഗത്തിനപ്പുറം നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, മഹത്തായൊരു കാര്യം. അതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. പക്ഷെ ആദ്യം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കറക്റ്റ് കൈകാര്യം ചെയ്താൽ മാത്രമേ പുറത്തേക്കുള്ള സ്റ്റെപ്പ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയം വരും. കാരണം എന്താ, മറ്റുള്ളവരും ഈ മതവുമാണ് ഞാൻ കൊടുക്കണ പൈസയുമാണ് എന്നെ താങ്ങി നിർത്തുന്നത് എന്നുള്ള ഒരു തോന്നൽ നമ്മളെ ഉള്ളിൽ വരും. അച്ഛനും അമ്മയും നാട്ടിലുള്ളവരും ഉള്ളത് കൊണ്ടാണ് ഞാനുള്ളത് എന്നുള്ള തോന്നൽ. ഇവരെ നമ്മൾ പരിശോധിക്കൂല. ഈ കൂടെ ഇരിക്കണവനും കിടക്കണവനും ഏത് മാനസികാവസ്ഥയിലാണ് നമ്മളുമായിട്ടുള്ള ബന്ധം എന്ന് നമ്മൾ പരിശോധിക്കൂല. നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. കണ്ണ് തുറന്നാൽ തന്നെ മായയുള്ള ഈ ലോകത്ത് കണ്ണും കൂടി അടച്ചിട്ട് ഓരോരുത്തരെ കണക്ക് കൂട്ടിയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നമ്മൾ നശിച്ചു പോണ ഭാഗമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുക? വീണ്ടും വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവുക. കാരണം അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വിശാലമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പൈശാചികമായ ലോകമാണുള്ളത്. അപ്പോൾ അവർക്ക് അവരെ നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ അവർക്കൊരു ഗുരുവിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക? അവർ വീണ്ടും ഈ വീടിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുക. ഇനി കപ്പാസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ, കാരണം എൻ്റെ സത്യസന്ധത അല്ലെങ്കിൽ ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശക്തിയെ അറിയാൻ വേണ്ടിയിട്ട് ഈ വീട് എനിക്ക് തടസ്സമാണെങ്കിൽ അപ്പോൾ ഒന്നും നോക്കണ്ട, മനസ്സിലായോ? അപ്പം പതുക്കെ എന്ത് ചെയ്യുക, ഈ വീടിനോട് നല്ല രീതിയിൽ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹത്തോടെ, മനസ്സിലായി? വീടിനൊരിക്കലും വെറുക്കരുത്. കാരണം വീടിനെ വെറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലാണ് ആ വെറുപ്പ് കൊണ്ടുവരുന്നത്, അപ്പോഴും നമ്മൾ നശിക്കും. അതുകൊണ്ട് എല്ലാവരുമായിട്ടും ഈ വീടിൻ്റെ എല്ലാ അവസ്ഥയുമായിട്ട് ആ സ്നേഹബന്ധത്തിൽ നിന്നുകൊണ്ട് പതുക്കെ ഈ വീടിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഈ വലിയ, അപ്പം എന്തായി, നമ്മൾ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പം പിന്നെ വീട് അവിടെ ചെറുതായി, പിന്നെ ഈ പ്രപഞ്ചത്തോളം നമ്മൾ വലുതായി, പിന്നുള്ളത് ഈ പ്രപഞ്ചമാണ്. എന്നതുപോലെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ആദ്യം നമ്മൾ നിന്നപ്പം നമുക്ക് വേണ്ട ഭക്ഷണം എന്താണെന്ന് നമ്മൾ തീരുമാനമെടുക്കാതെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണവും കാര്യങ്ങളും അമ്മ പോലും അല്ല, മനസ്സിലായോ? ആ സ്ത്രീയുടെ ശക്തിയിലല്ല, മറിച്ച് ഈ പ്രപഞ്ചം ആ അമ്മയിൽ പ്രവർത്തിച്ചതുകൊണ്ട് ആ പ്രപഞ്ചമാണ് നമുക്ക് ആ വ്യക്തമായ ഭക്ഷണം തന്ന് സമയമായപ്പം ആ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മളെ വിട്ടത് എന്നതുപോലെ ഇപ്പം നിങ്ങളായിരിക്കണ ഈ പ്രസ്ഥാനത്തിൽ മരിച്ചു പോണതിൻ്റെ മുന്നത്തെ കാര്യം പറയണത്. കാരണം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വീറോടെ വാശിയോടെ പ്രസംഗിച്ച ആൾക്കാരൊന്നും ഇന്ന് അധികം ജീവനോടെ ഇല്ല. എന്തുകൊണ്ടാ? കാരണം അവരെന്തിനാണ് പ്രവർത്തിക്കണതെന്ന് അവർക്കറിയില്ല. ഇപ്പം വളരെയധികം ഇപ്പം എൻ്റെ ഫാദറൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ജോലി ചെയ്യണത് എന്തിനാണ്? കാരണം ജോലി എപ്പോഴെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ശരീരത്തിൽ വേദനയും അസുഖങ്ങളും കാണാൻ തുടങ്ങും, അപ്പം ഭയം വരും. അതുകൊണ്ട് ഫുൾ ടൈം ജോലിക്ക് പോവാണ്. എന്നതുപോലെ ഞാൻ ഇന്ന പ്രസ്ഥാനത്തിലാണ്, ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അനുയായിയാണ് എന്ന് കള്ള് ഷാപ്പിൽ പോലും പറയുന്ന ആളുകൾ ഉണ്ട്. അവിടെ നിന്ന് കള്ളില്ല ഷാപ്പിലിരുന്ന് കള്ള് കുടിക്കുമ്പം ഈ പ്രസ്ഥാനത്തിനെ പറ്റി വീരവാദം പറയണ അത്രയും വലിയ വിഡ്ഢികളുണ്ട് ഇതിൽ, മനസ്സിലായോ? അപ്പം അവരോട് നമുക്ക് പറയാനുള്ള എന്താ, അത് ചെയ്യുക, ആ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ കള്ള് രക്ഷിക്കും, അല്ലെങ്കിൽ ഈ പറയണ പ്രസ്ഥാനം രക്ഷിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, പതുക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചെയ്ത പ്രവൃത്തികളിൽ നിന്ന് വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പം നമുക്ക് കാണാൻ പറ്റും, ഓക്കെ, എത്രത്തോളം വിശാലമായ ഒരവസ്ഥയിലാണ് ഞാൻ എന്നെ ഡീല് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വീടിനോട് നമ്മൾ കാണിച്ച ബഹുമാനവും റെസ്പെക്റ്റും ഇതാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ അതിലാണ് നമ്മുടെ വളർച്ച. അല്ലാതെ നമ്മളൊരു കൂട്ടിലിരുന്ന് എന്നും മറ്റൊരാളുടെ കീഴിലിരിക്കുമ്പം നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് അതിനിപ്പം നിങ്ങൾ പുറത്ത് ഈ ഗുരുവിൻ്റെ അടുത്തുനിന്ന് മാറിയണമെങ്കിൽ അത് നിങ്ങൾ ആരെയും ബോധിപ്പിക്കണ്ട. കാരണം ഗുരു ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആരെങ്കിലും പറയാണ് നീ ഗുരുവിൻ്റെ കീഴിലാണെന്ന് പറയുമ്പം അതിന് യാതൊരു കാര്യം, ഇതൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമല്ല, നമുക്ക് നമ്മളിൽ ബോധ്യപ്പെടേണ്ട കാര്യമാണ്. മനസ്സിലായോ? കാരണം എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ജീവിക്കാനുള്ള താല്പര്യം ഭയങ്കര കുറവാണ്. എന്തുകൊണ്ടാണ്? മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്വർഗം സങ്കല്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കണ അവസ്ഥയിൽ അതിനേക്കാൾ വലിയ സ്വർഗീയമായിട്ടുള്ള അവസ്ഥ ഓരോരുത്തരിലും ഉണ്ടെന്നുള്ള പലർക്കും അതിൻ്റെ ചെറിയ ചെറിയ ഗ്ലിംസൊക്കെ കിട്ടിയിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ആ കിട്ടിയ നന്മയിൽ വീണ്ടും വീണ്ടും പ്രവർത്തിക്കാൻ സാധിച്ചാൽ ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പം ഇപ്പം ത്വരീഖത്ത് പ്രസ്ഥാനത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ മറ്റുള്ളവരുടെ കഥയുടെ പുറകെ പോകാതെ എത്രത്തോളം നിങ്ങൾക്ക് ആ പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾക്ക് അതിൽ 10 ആൾക്കാർ നിങ്ങളെ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഗുരുവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, ഗുരുവിൻ്റെ ബീവിയുമായിട്ട് ബന്ധമുണ്ട്, ഇതൊന്നും വർക്ക് ചെയ്യാൻ പോണില്ല. ഇതെല്ലാം നിങ്ങളെ കൂടുതൽ കൂടുതൽ രോഗികളാക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ആ വ്യക്തികളെയാണ് കാണുന്നത്.
ആ വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ, ആ വ്യക്തികളിൽ നിങ്ങൾ സ്റ്റക്കായി കഴിഞ്ഞാൽ ആ വ്യക്തികളിലുള്ള എല്ലാ പ്രോബ്ലംസും നിങ്ങളിലേക്കും വരും. മറിച്ച് ആ വ്യക്തികൾ ആ സ്ഥാനത്തിരിക്കാൻ കാരണമായിട്ടുള്ള ആ ശക്തിയുമായിട്ടാണ് നിങ്ങൾക്ക് ബന്ധമെങ്കിൽ അതേ ശക്തി തന്നെയാണ് നിങ്ങളിലും പ്രവർത്തിക്കുന്നത്. കാരണം മുമ്പ് അവിടെ പോയ ആൾക്കാർ കണ്ടിരുന്ന് കേട്ടിരുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തേക്ക് പോയിക്കോളൂ, അവിടെ നിങ്ങൾ ഇതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തി അവരിൽ പ്രവർത്തിക്കുന്ന അതേ ശക്തി തന്നെയാണ് എല്ലാവരിലും അവർ തിരിച്ചറിഞ്ഞതാണ്. പിന്നെ ഇപ്പോഴും കഷ്ടപ്പാട് കൊണ്ട് നിങ്ങൾ മാസവും സംഖ്യയും അല്ലെങ്കിൽ ഈ രാവിലെ എണീച്ച് ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം രാവിലെ എണീച്ച് ഇങ്ങനെ പോയിട്ട് ഇപ്പോഴും അള്ളാഹുവിന്റെ വചനങ്ങളാണ് നിരന്തരം നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഇപ്പം നിങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ആ പറയുന്ന കാര്യങ്ങൾ, ആ ക്ലാസ്സുകൾ എല്ലാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് വരിക. കാരണം ഒരു ഗുരു കാണിച്ചു തരാനുള്ള ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവനവനിലാണ്. ആ ദൈവം നിങ്ങളുടെ ഹൃദയവും നിങ്ങളുമായിട്ട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇപ്പം അത് കാണാനുള്ള കരുത്തില്ല. കാരണം എന്താണ്? ചില മായാവലയങ്ങൾ എന്നെ ചുറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹൃദയത്തിനോട് അടുത്തിരിക്കുന്ന ഒരു ശക്തിയുടെ ഭാഗമായ ഒരു പരമ്പരയുടെ ഭാഗമായിട്ടാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ സംഘടനയായിട്ട് നോക്കി കാണാതെ അവനവന്റെ സത്യത്തിലിരുന്നു കൊണ്ട്, കാരണം സത്യത്തിന് വേണ്ടിയിട്ട് സംഘടന വിടാം. കാരണം സത്യത്തിന് വേണ്ടിയിട്ട് സംഘടന മാത്രമേ വിട്ടുപോവുള്ളൂ. കാരണം സത്യത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പ്രസ്ഥാനം വിട്ടുപോകൂല. കാരണം സത്യമാണ് ഈ പ്രസ്ഥാനം. അല്ലാതെ നിങ്ങൾ സത്യത്തിലാണെന്നുള്ള ഭാഗത്ത് ഈ പ്രസ്ഥാനം നിങ്ങളെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിൽ കള്ളത്തരമുള്ളതുകൊണ്ടാണ്. കാരണം സത്യമാണ് ഈ പ്രസ്ഥാനം. അപ്പം ഞാൻ സത്യത്തിലാണെന്ന് ഞാൻ തിരിച്ചറിയുന്ന സമയം ഈ പ്രസ്ഥാനം ഒരിക്കലും എന്നെ കൈവിട്ടു പോകൂല. സംഘടന ചിലപ്പം കൈവിട്ടു പോകും. കാരണം എന്താ? സംഘടനയിൽ ഇപ്പോഴും പ്രസ്ഥാനത്തിലെത്താത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അത് സാവധാനം അവരെത്തിക്കോളും, അത് നമ്മളെ വിഷയമല്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും ട്രാൻസെൻഡ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് കണ്ട് നമ്മൾ, കാരണം പരീക്ഷ എഴുതി പാസ്സായി നമ്മൾ ഓക്കെ, ടീച്ചർമാർ നമ്മളെ തോൽപ്പിച്ചാലും 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സ്കൂളിൽ ഇരുത്തൂല, മനസ്സിലായ? പക്ഷെ നമ്മൾ സമാധാനത്തിലാണ് എഴുതിയതെങ്കിൽ തോൽവിയും നമ്മളുടെ ജയമാണ്, മനസ്സിലായോ? സർട്ടിഫിക്കറ്റ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പോൾ അവനവൻ സർട്ടിഫൈ ചെയ്ത ഭാഗത്ത് നമുക്കിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് വേറെ ലെവലാണ്. അതുകൊണ്ട് സംഘടനയിൽ നിന്ന് സംഘട്ടനമില്ലാതെ പ്രസ്ഥാനത്തിലേക്ക് വന്ന് അനുഭാവിയായിട്ട് ഓരോ അനുഭവവും, കാരണം ഇതൊരു നിരന്തരമുള്ള അനുഭവമാണ്. അപ്പോൾ ഈ അനുഭാവിയായിട്ട് മാറുന്നതോടെ ഈ ചുറ്റുപാടും കാണുന്ന മായ കാഴ്ചകൾക്ക് വിരാമം കുറിക്കും. അവിടെ നിന്ന് അങ്ങോട്ടാണ് ജീവിതം തുടങ്ങുന്നത്. Okay, so enjoy living to the all the NBTN. God bless you and I'm bless you too.